വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്നാം വാക്യം. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. സ്വന്തം ജനത്തിന് വേണ്ടി തൻ്റെ ജീവൻ സമർപ്പിക്കുവാനായിട്ട് ഈ ലോകത്തിലേക്ക് കടന്നു വന്ന ഓ ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങയുടെ മഹനീയ നാമത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്ത ആ വലിയ ദൗത്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ അങ്ങയുടെ കൃപയിലും അങ്ങയുടെ സ്നേഹത്തിലും അങ്ങയുടെ കാരുണ്യത്തിലും ജീവിക്കുവാനുള്ള വലിയ കൃപാവരത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആമേൻ.